Hey hello dear viewers, welcome back to my channel. നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്ന, നമുക്കൊരു ബെറ്റർ ഹാഫായിട്ട് നിൽക്കുന്ന ആളുകളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വാക്കുകളാണ് ഗ്രീൻ ഫ്ലാഗ്, ഗ്രീൻ ഫോറസ്റ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളൊരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളുടെ കൂടെയുള്ള പാർട്ട്ണർ, നമ്മളുടെ കൂടെയുള്ള ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ള ആളുകൾ റൈറ്റ് പീപ്പിൾ ആണോ അല്ലെങ്കിൽ അവരൊരു ഗ്രീൻ ഫ്ലാഗ് ആണോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചറിയാൻ പെട്ടെന്നൊക്കെ പറ്റുമോ, അതൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഒരു ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളുടെ കൂടെയുള്ള ആൾ റൈറ്റ് പേഴ്സൺ ആണോ, ഒരു ഗ്രീൻ ഫ്ലാഗ് ആണോ എന്ന് നമുക്കറിയാൻ പറ്റും. ആ ഏഴ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള ആളുകളെ എങ്ങനെ തിരിച്ചറിയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ കൂടെയുള്ള ആൾ ഒരു റൈറ്റ് പേഴ്സൺ ആണ്, ഒരു ഗ്രീൻ ഫ്ലാഗ് ആണ് എന്ന് തിരിച്ചറിയുന്ന തിരിച്ചറിയാൻ സാധിക്കുന്ന ഏറ്റവും ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നതാണ് ദേ സപ്പോർട്ട് your goals എന്ന് പറയുന്നത്. എല്ലാ വ്യക്തികൾക്കും ഒരു ഡ്രീം ഉണ്ടായിരിക്കും, ഗോൾസ് ഉണ്ടായിരിക്കും, അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരിക്കും, ടു do list ഉണ്ടായിരിക്കും, അല്ലേ? പക്ഷേ ചില വ്യക്തികളുടെ വിചാരം ഒരു മാരിറ്റൽ സ്റ്റേറ്റസിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ വ്യക്തികൾക്ക് അവരുടേതായിട്ടുള്ള ഇൻഡിവിജ്വൽ ഗോൾസും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആഗ്രഹങ്ങളും ഡ്രീംസും ഒന്നും പാടില്ല, ഇനിയിപ്പോൾ നമ്മളുടേതായ ആഗ്രഹങ്ങൾ കമ്പൈൻ ചെയ്തിട്ട് മാത്രം ചെയ്യാവുന്ന കാര്യങ്ങൾ എന്നൊക്കെ പൊതുവേ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുവാണെങ്കിൽ എന്തിനാ അതിൻ്റെ ആവശ്യം എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യുന്ന ആളുകളുണ്ട്. അത് റെഡ് ഫ്ലാഗ് ആണ് കേട്ടോ. പകരം നമ്മുടെ കൂടെയുള്ള ആളൊരു ഗ്രീൻ ഫ്ലാഗ് ആണ്, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു പാർട്ട്ണറാണ് എന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും ആദ്യത്തെ വഴി എന്ന് പറയുന്നതാണ് നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ ഡ്രീംസ്, നമ്മുടെ ടു do list, നമ്മളൊരു ഒരു ഒരു ഡ്രീമായിട്ട് കൊണ്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിനെ അതിഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ്. സപ്പോർട്ട് ചെയ്യും ഇൻ the sense ആ ഒരു ഡ്രീമിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി എന്തൊക്കെ ഹഡിൽസ് ഉണ്ട് അതിനെല്ലാം നമ്മുടെ കൂടെ നിൽക്കും, തോളോട് തോൾ ചേർന്ന് നിൽക്കും എന്നുള്ളതാണ്. നമ്മൾ ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ മൂവി ഓർമ്മയില്ലേ, ജയറാമിൻ്റെ ആ മൂവിയിൽ ലക്ഷ്മി ഗോപാലസ്വാമി ഒരു ഡാൻസ് പ്രോഗ്രാം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന സമയത്ത് ഈ ജയറാമിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മെയിൽ ഈഗോ, മെയിൽ ഷോവനിസ്റ്റ് ആയിട്ടുള്ള ഒരു ഈഗോ പുറത്ത് ചാടുകയാണ്. എന്തിനാണ് ഇപ്പം അങ്ങനെ പോകുന്നത്, ഇവിടെ എൻ്റെയും മോൻ്റെയും കാര്യം മാത്രം നോക്കി വീട്ടിലിരുന്നാൽ പോലെ അവൾക്ക് എന്തിനാണ് അങ്ങനെ ഒരു ഡ്രീമും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ എന്ന് പറഞ്ഞ് അവനാകെ അസ്വസ്ഥനാകുന്നുണ്ട്. സോ അന്ന് നമുക്കത് മനസ്സിലായില്ല. പക്ഷേ കാലം മുന്നോട്ട് പോകും തോറും നമ്മൾ ഇങ്ങോട്ടൊക്കെ എത്തിയ സമയത്ത് നമുക്കത് മനസ്സിലാകുന്നുണ്ട്, കൊച്ചു കൊച്ചു സന്തോഷങ്ങളെ ജയറാം എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ഫ്ലാഗ് അല്ല, അതൊരു അതിഭയങ്കരമായ തൊട്ടാൽ പൊള്ളുന്ന ഒരു റെഡ് ഫ്ലാഗ് ആണ് എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ എന്താണ് ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പോയിന്റിലേക്ക് കടക്കാം. ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള വ്യക്തികളെ തിരിച്ചറിയാനുള്ള രണ്ടാമത്തെ വഴി എന്ന് പറയുന്നതാണ് they stand by your side എന്ന് പറയുന്നത്. ചില സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് ഒരു ഫാമിലിയിൽ, ഒരു ഗ്യാതറിങ്സിൽ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആയിട്ടുള്ള ആളുകളുടെ ഉള്ളിൽ വെച്ചിട്ടൊക്കെ നമ്മുടെ പാർട്ട്ണർ എന്തെങ്കിലും ഒരു ഹഡിൽസ് നേരിടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ നേരിടുന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ സൈഡ് നമ്മുടെ പാർട്ട്ണർ നിൽക്കും എന്നുള്ളതാണ് അദ്ദേഹം അയാൾ ഒരു ഗ്രീൻ ഫ്ലാഗ് ആണ് എന്ന് തിരിച്ചറിയാനുള്ള രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത്. പകരം ചില വ്യക്തികളെ കണ്ടിട്ടില്ലേ, ചില കല്യാണങ്ങൾ വരുന്ന സമയത്ത്, ഒരു ഫാമിലി ഗെറ്റ് ടുഗദേഴ്സ് വരുന്ന സമയത്ത് മാക്സിമം പാർട്ട്ണറെ പറ്റി മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ അവരെ അനാവശ്യമായിട്ട് കളിയാക്കും, ബോഡി ഷെയിം ചെയ്യും, ഒരുമാതിരി പുച്ഛിച്ചൊക്കെ സംസാരിക്കും. എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഇപ്പുറത്തെ വ്യക്തി അത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് പ്രിറ്റൻഡ് ചെയ്യും. ഉള്ളിൽ വിഷമിച്ചിട്ടാണെങ്കിലും പുറത്ത് ചിരിച്ചു നിൽക്കും. പക്ഷേ ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്തൊരു സിറ്റുവേഷൻ വന്നാലും എന്തൊരു കാര്യമാണെങ്കിലും എത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളുടെ കൂടെയാണെങ്കിലും ചെറിയ ചെറിയ കളിയാക്കൽ എന്നല്ല, അതിൻ്റെ അപ്പുറം ഒരു മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും ആരെയും കളിയാക്കില്ല. തൻ്റെ പങ്കാളിയെ ഒരു കളിയാക്കലിന് എല്ലാവരും കൂടി പുച്ഛിച്ച് കളിയാക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കില്ല. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ പ്രൂവ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ എന്തോ ആയിക്കോട്ടെ, തൻ്റെ പങ്കാളിയുടെ സൈഡിൽ തന്നെ നിൽക്കും, അവർ പറയുന്ന കാര്യങ്ങളോട് യോജിച്ച് തന്നെ സംസാരിക്കും എന്നുള്ളതാണ് ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള ആളുകളെ തിരിച്ചറിയാനുള്ള രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നതാണ് they make you feel safe എന്ന് പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് കേട്ടോ. ആ സുഹൃത്ത് ഒരു സമയത്ത് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എടി ഞാൻ എൻ്റെ ഹസ്ബൻഡ് വീട്ടിലില്ലാത്ത സമയത്താണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത് എന്ന്. കാരണം എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാനും എൻ്റെ കുഞ്ഞും മാത്രമാണ് വീട്ടിൽ. സോ അവൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അവനെ ഉറക്കി കിടത്തി കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഭയങ്കര കംഫർട്ടബിളാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, എനിക്കിഷ്ടമുള്ള സിനിമ കാണാം, എനിക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കാം, എനിക്കിഷ്ടമുള്ള പോലെയൊക്കെ നടക്കാം. അവൾ പറഞ്ഞ ഒരു സെൻറ്റൻസ് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ് കേട്ടോ. നീ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഈ ഒരു പോയിന്റ് ഷെയർ ചെയ്യാണ് കേട്ടോ. അവൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നല്ല ചൂടുള്ള തിളച്ച ഒരു പാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന പോലെയാണ് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ തീരെ കംഫർട്ടബിൾ അല്ല, എനിക്ക് ഭയങ്കര പേടിയാണ്, തൊട്ടതിനും പിടിച്ചതിനൊക്കെ കളിയാക്കും, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ചീത്ത പറയും, എനിക്കിഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ പറ്റില്ല, എന്തിനധികം കുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കിഷ്ടമുള്ള ഒരു ചാനൽ പ്ലേ ചെയ്ത് കണ്ടുകൊണ്ടിരുന്നാൽ പോലും അത് ഭയങ്കര പൈങ്കിളിയാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമെന്ന് ഒരിക്കൽ അവൾ എന്നോട് പറഞ്ഞത് ഞാൻ ഈ ഒരു പോയിന്റിനോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളൊന്നും കൂടിയും സേഫ് ആയിരിക്കും, ഒന്നും കൂടി കംഫർട്ടബിളായിട്ട് തോന്നും. എന്ത് കാര്യങ്ങളും നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം ഈ വ്യക്തിയോട് തോന്നും എന്നുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ മറ്റന്നാ പറ്റുന്ന ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ നമ്മളെ കളിയാക്കുകയും അല്ലെങ്കിൽ വേറൊരു കാര്യത്തോട് ചേർത്ത് അന്ന് നീ ഇങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ എന്താ പറയുക കളിയാക്കുകയും ഒരു ആർഗ്യുമെൻറ്റിന് വരികയും ചെയ്യുന്ന വ്യക്തികളൊന്നും ഒരിക്കലും ഒരു ഗ്രീൻ ഫ്ലാഗ് അല്ല, നമ്മുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളല്ല എന്ന് തന്നെയാണ് ഈ മൂന്നാമത്തെ പോയിന്റിനോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പോയിന്റാണ് കേട്ടോ. They celebrate your wins എന്ന് പറയുന്നതാണ്. നമ്മുടെ ചെറിയ ചെറിയ വിജയങ്ങൾ, നമ്മുടെ ചെറിയ ചെറിയ പ്രൊമോഷൻസ്, നമ്മൾ എന്തെങ്കിലും ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അപ്രീസിയേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എനിക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ, അപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു കെ ആവുന്ന കാര്യം, അങ്ങനെയൊക്കെ ഇത് ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞതാട്ടോ. നമ്മുടെ ചെറിയ ചെറിയ വിജയങ്ങളിൽ അവർ ഒത്തിരി സന്തോഷിക്കുകയും നമ്മുടെ സന്തോഷം പോലെ തന്നെ അവരതിനോട് ചേർന്ന് നിൽക്കുകയും അതവർ ആഘോഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ചെയ്യാറുണ്ടോ നമ്മുടെ പാർട്ട്ണറിൻ്റെ ചെറിയ ചെറിയ വിജയങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ നമ്മളത് സെലിബ്രേറ്റ് ചെയ്യാറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക ആദ്യം. എന്നാലാണ് നമ്മുടെ സന്തോഷങ്ങൾ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ആലോചിക്കാനോ ആഗ്രഹിക്കാനോ ഉള്ള റൈറ്റ്സ് നമുക്കുണ്ടാവുള്ളൂ. എപ്പോഴും ഈ കൈക്കോട്ടിൻ്റെ പോലെ ഇങ്ങോട്ടും ഇങ്ങോട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സപ്പോർട്ടും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സെലിബ്രേഷനാണല്ലോ ഈ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾ ഒരു ഗ്രീൻ ഫ്ലാഗ് ആണ്, വളരെ നല്ലൊരു മനുഷ്യനാണ്, നമ്മുടെ റൈറ്റ് പേഴ്സൺ ആണ്, ബെറ്റർ ഹാഫ് ആണ് എന്ന് തിരിച്ചറിയാനുള്ള നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നതാണ് ദേ സെലിബ്രേറ്റ് your wins എന്ന് പറയുന്നത്. മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അഞ്ചാമത്തെ പോയിന്റിലേക്ക് കടക്കാം. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നതാണ് ദേ എൻകറേജ് your dreams എന്ന് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ജീവിതത്തോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റാണ്. ഒരു സമയത്ത് ഞാൻ എൻ്റെ ഒരു പുസ്തകം എഴുതുന്നുണ്ടായിരുന്നു. ഒരു ആറേഴ് മാസത്തോളം ഞാൻ എൻ്റെ പുസ്തകത്തിൻ്റെ ഒരു പ്രിപ്പറേഷനിലായിരുന്നു. വേറെ കൂടുതൽ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഇൻവോൾവ് ആവുന്നുണ്ടായിരുന്നില്ല. എൻ്റെ റീഡിങ് കുറഞ്ഞു. ആ സമയത്ത് എനിക്ക് ചാനലില്ല. പിന്നെന്താണ്, ഞാൻ ഫേസ്ബുക്കിൽ എഴുതുന്നതും സോഷ്യൽ മീഡിയയിൽ എഴുതുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ചു എന്നുള്ളതാണ്. പക്ഷേ ഒരു പതിനൊന്ന് പന്ത്രണ്ട് ചാപ്റ്റർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ എന്തോ ഡിസ്ട്രാക്റ്റഡ് ആയിപ്പോയി. വർക്കിലാണോ അതോ പേഴ്സണൽ ലൈഫിലാണോ എന്തോ ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ശ്രദ്ധ മുഴുവൻ, കോൺസെൻട്രേഷൻ മുഴുവൻ ഈ ഒരു കാര്യത്തിലേക്ക് പോയി. അപ്പോൾ ഞാൻ എൻ്റെ പുസ്തകം എഴുതുന്നതിനെ പറ്റി, ആ ഒരു ടോപ്പിക്കിനെ പറ്റിയുള്ള എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻപുട്ട് കൊടുത്തിരുന്ന ആ ഒരു ടൈം വേറൊരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ഈ പുസ്തകം എന്ന് പറയുന്ന കാര്യം എൻ്റെ മൈൻഡിൽ നിന്ന് പോയി. പക്ഷേ ഇപ്പോഴും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, നീ എപ്പോഴെങ്കിലുമൊക്കെ സമയം കണ്ടെത്തിയിട്ട് അതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ, നീ അത്ര ആഗ്രഹിച്ച് തുടങ്ങിയൊരു കാര്യമല്ലേ, ഒത്തിരി എഴുതിയ കാര്യമല്ലേ, അപ്പം അത് എപ്പോഴെങ്കിലും ഒന്ന് തീർക്കണം കേട്ടോ, പകുതിക്ക് വെച്ച് അത് എവിടെ എത്താതെ പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പോയിന്റിനോട് ചേർത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യത്തെ പോയിന്റ് പറഞ്ഞില്ലേ, എന്താണ്? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയ ടു do list പോലത്തെ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഡ്രീംസ് ആയിക്കോട്ടെ, അങ്ങനത്തെ കാര്യങ്ങൾ അവർ അതിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ആ സപ്പോർട്ടിൻ്റെ കൂടെ തന്നെ ഒന്നാമത്തെ പോയിൻറ്റിൻ്റെ കൂടെ തന്നെ ചേർത്ത് വായിക്കാനുള്ളതാണ് ഈ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാരണം ബാക്ക് അടിക്കും, നമ്മുടെ ഡ്രീംസ് നമ്മൾ പോലും മറന്നു പോകും, അല്ലെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നടക്കൂല എന്നൊക്കെ കരുതി നമ്മൾ തന്നെ മാറ്റിവെക്കും. പക്ഷേ നമ്മുടെ കൂടെയുള്ളതൊരു റൈറ്റ് പാർട്ട്ണർ ആണെങ്കിൽ, റൈറ്റ് പേഴ്സൺ ആണെങ്കിൽ, ഒരു ടോക്സിക് ആയിട്ടുള്ള ആളല്ല എങ്കിൽ, ഒരു ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ അവർ അത് അങ്ങനെയൊന്നും മറക്കില്ല എന്നുള്ളതാണ്. അവർ ഈ ഒരു കാര്യത്തിനെ ചേസ് ചെയ്യാൻ വേണ്ടി നമ്മളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ മറന്നാലും അവർ മറക്കില്ല, നമ്മളെയിങ്ങനെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കും, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നമ്മുടെ കൂടെയുള്ള വ്യക്തി റൈറ്റ് പേഴ്സൺ ആണോ എന്ന് തിരിച്ചറിയാനുള്ള ആറാമത്തെ പോയിൻ്റാണ് they give the honest feedback എന്ന് പറയുന്നത്. ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്, ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി ചില കള്ളങ്ങളൊക്കെ പറയും. അല്ലെങ്കിൽ എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരുങ്ങിയത് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പറയും അയ്യേ ഇത് കൊള്ളില്ല കേട്ടോ എന്ന് പറയും. കാരണം ചിലപ്പോൾ അത് പറയുന്നത് ആ ഒരു ഇന്ന വ്യക്തി, നമ്മുടെ പാർട്ട്ണർ ധരിച്ചിരിക്കുന്ന വസ്ത്രം, ഒരുങ്ങിയിരിക്കുന്ന രീതി നല്ലതായിരിക്കും, പക്ഷേ ഇവർ കാണുന്ന ആളത് കംഫർട്ടബിൾ ആയിരിക്കില്ല. ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടതെങ്കിൽ നന്നായിട്ട് ചേരുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഇത് ഇഷ്ടമല്ലെങ്കിൽ അയാൾ പറയും കൊള്ളില്ല കേട്ടോ, നീ വേഗം മാറ്റിക്കോ എന്ന് പറയും. കാരണം അത് ഇവരുടെ കംഫർട്ടബിൾ ആണ്, ഹോണസ്റ്റ് ആയിട്ടുള്ള ഫീഡ്ബാക്ക് അല്ല, എനിക്കിഷ്ടമല്ല സോ അവളത് ധരിക്കണ്ട എന്നുള്ള രീതി. പക്ഷേ നമ്മുടെ കൂടെയുള്ളതൊരു റൈറ്റ് പേഴ്സൺ ആണെങ്കിൽ നമ്മൾ ഹോണസ്റ്റ് ആയിട്ടുള്ള ഫീഡ്ബാക്ക് കൊടുക്കും. നല്ലതാണെങ്കിൽ നല്ലതാണ് എന്ന് പറയും, മോശമാണെങ്കിൽ മോശമാണ് എന്ന് പറയും. ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഏരിയാസ് എവിടെയൊക്കെയാണെന്ന് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നമ്മളോട് കൺവേ ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു ക്വാളിറ്റിയാണ് ആഗ്രഹിക്കുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ, എന്തൊരു കാര്യത്തിലേക്ക് അഭിപ്രായം ചോദിച്ചാലും അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ആ കുഴപ്പമില്ല എന്ന് പറയും. ചിലപ്പോൾ കണ്ണുയർത്തി ഒന്ന് നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല. നമ്മുടെ കൂടെയുള്ളത് നല്ലൊരു വ്യക്തിയാണെങ്കിൽ, റൈറ്റ് പാർട്ട്ണർ ആണെങ്കിൽ ഓരോ ചെറിയ കാര്യവും ശ്രദ്ധിക്കും, ഇമ്പ്രൂവ് ചെയ്യാനുള്ള വഴികൾ അവർ നമ്മളോട് കൺവേ ചെയ്യും എന്നുള്ളതാണ്. ഏഴാമത്തെ പോയിന്റ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് they listen you without being defensive എന്ന് പറയുന്നത്. പാർട്ട്ണർഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് അഭിപ്രായ വ്യത്യാസങ്ങളാണെന്ന് എവിടെയോ വായിച്ചത് ഞാൻ ഓർക്കുകയാണ് കേട്ടോ. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് രണ്ട് രണ്ട് കാര്യങ്ങൾ, രണ്ട് അഭിപ്രായങ്ങൾ ഒരു സെയിം കാര്യത്തിൽ വരുന്ന സമയത്ത് നമ്മൾ കൂടുതലും അടിച്ചു പിരിഞ്ഞു പോവുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു വ്യക്തി നന്നായി സംസാരിക്കാൻ അറിയുന്ന വ്യക്തി, അല്ലെങ്കിൽ ഈ വക്കീലന്മാരുടെ സാമർഥ്യമൊക്കെയുള്ള പാർട്ട്ണറാണെങ്കിൽ അവരങ്ങ് സംസാരിച്ച് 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 ഓപ്പോസിറ്റുള്ള ആളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ കൂടി ഇവരത് വാദിച്ച് ജയിക്കും എന്നുള്ളതാണ്.
പക്ഷേ നമ്മുടെ കൂടെയുള്ളതൊരു റൈറ്റ് പേഴ്സൺ ആണ്, നമ്മുടെ കാര്യങ്ങളും കൂടിയും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ അവരത് ലിസൺ ചെയ്യും എന്നുള്ളതാണ്. ശ്രദ്ധിക്കും. നമ്മൾ എന്ത് കാര്യം പറയുവാണെങ്കിലും അതിനെ ഒപ്പോസ് ചെയ്യാതെ, ഡിഫെൻസീവ് ആവാതെ, ഡിഫെൻഡ് ചെയ്യാതെ ആ കാര്യങ്ങളെ ശ്രദ്ധിച്ചിട്ട് ഒരു മറുപടി പറയും എന്നുള്ളതാണ്. മേ ബി ഈ പറയുന്ന കാര്യത്തിൽ നമ്മുടെ ഭാഗത്തുള്ളത് ചിലപ്പോൾ ഒരു എനിക്ക് വേറൊരു പേഴ്സ്പെക്റ്റീവ് ആയിരിക്കും. പക്ഷേ ആ പറയുന്ന ആളുടെ പേഴ്സ്പെക്റ്റീവും കൂടിയും റെസ്പെക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് വേണ്ട വിധത്തിൽ ഗൗനിച്ചിട്ട് നമ്മുടെ ഭാഗം പറയും എന്നുള്ളതാണ്. പക്ഷെ കൂടുതലും സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളത് വേഗം തന്നെ വഴക്കുണ്ടാക്കി അടിച്ചു പിരിഞ്ഞ് ഒരു സൊല്യൂഷൻ കണ്ടെത്താതെ ഒരു കൺക്ലൂഷനിലേക്ക് എത്താതെ ആ ഒരു വഴക്ക് തീർന്നു പോകും എന്നുള്ളതാണ്. നമ്മുടെ പാരൻസിൻ്റെയൊക്കെ ജനറേഷനിൽ അങ്ങനെയാണ് കേട്ടോ. ഒരു ഇരുന്ന് സംസാരിച്ചൊരു കാര്യം കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്തൊരു കാര്യത്തിലേക്ക് പോവുക എന്ന് പറയുന്ന ആ ഒരു ശീലം അവരുടെ ജനറേഷനിലൊന്നും ആർക്കും ഇല്ല. കൂടുതലും സംസാരിക്കാൻ അറിയുന്ന ആളുകൾ, ഉച്ചത്തിൽ സംസാരിക്കാൻ അറിയുന്ന ആളുകൾ, അവരായിരിക്കും കൂടുതലും ആ ഒരു ആർഗ്യുമെൻറ്റിൽ വിൻ ചെയ്യുക എന്നുള്ളത്. പക്ഷേ നമ്മുടെയൊക്കെ ജനറേഷനായപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ മാറി. രണ്ട് സൈഡും ആളുകൾ സംസാരിച്ച് ഓക്കെ ആയി തുടങ്ങി. നല്ലൊരു കേൾവിക്കാരനാവുക, നല്ലൊരു ശ്രോതാവുക എന്നൊക്കെ പറയുന്നത് ഒരു അതൊരു ഗ്രീൻ ഫ്ലാഗ് ആവണം എന്ന് തന്നെയില്ല, ഒരു പാർട്ട്ണർഷിപ്പ് ആവണം എന്ന് തന്നെയില്ല, ഏതൊരു ബന്ധത്തിലാണെങ്കിലും നല്ലൊരു ശ്രോതാവാകുക എന്ന് പറയുന്നതൊരു നല്ല ക്വാളിറ്റിയാണ്. ഞാൻ ഇവിടെ സംസാരിച്ചത് ഒരു ഏഴ് പോയിൻ്റാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മുടെ കൂടെയുള്ള ആൾ, നമ്മുടെ പാർട്ട്ണർ, നമ്മുടെ പങ്കാളി ഒരു ഗ്രീൻ ഫ്ലാഗ് ആണോ, നമ്മുടെ റൈറ്റ് പേഴ്സൺ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏഴ് പോയിൻ്റാണ് ഞാനിവിടെ സംസാരിച്ചത്. നഷ്ടമാകില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കൊന്ന് അനലൈസ് ചെയ്യാലോ, നമ്മൾ റൈറ്റ് വേയിലാണോ എന്ന് നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഏഴ് പോയിൻ്റാണ്. അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ എന്തെങ്കിലും കാര്യങ്ങൾ അഡീഷണൽ ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.